ഇങ്ങോട്ട് സുഖം എനിക്ക് കണ്ടോ കണ്ടോ കണ്ടോ. സലാം. കയ്യിലെന്താ?
ഒരു ദിവസം ജനുവിനെ ഇങ്ങോട്ട് വരാനും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തുടക്കം തന്നെ നമ്മളെ വീട്ടിലെ ദേശീയ ഭക്ഷണമായ അപ്പം ചുട്ടുകാണ്ട് പരിപാടി ഇങ്ങനെ തുടങ്ങാം. ഇന്നിപ്പോൾ അപ്പം ചുടാനേ ഞാൻ ഒറ്റക്കല്ല, എനിക്ക് കൂട്ടുതാ ഒരാളും കൂടി ഉണ്ട്. ജനുമോൻ ഇവിടെ എന്താ പണിയെന്നോ?
ഏജി.
ഞാൻ ഇന്നലെ മിക്സിന്റെ ജാറിലിട്ടിട്ട് കുറച്ച് പഞ്ചസാര പൊടിച്ചിട്ടുണ്ടേനി കേട്ടോ. ഇന്നലെ നാരങ്ങവെള്ളം കലക്കാൻ വേണ്ടിയിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് പൊടിച്ചതേനി കേട്ടോ വൈകുന്നേരത്ത്. അപ്പം അതിന്റെ ബാക്കി കുറച്ചുണ്ടേനി. അപ്പം അത് ഞാൻ അവിടെ അടച്ചു വെച്ചിട്ടുണ്ടേനി. അപ്പം രാവിലെ വന്നപ്പോൾ തന്നെ അത് കണ്ടുകണ്. ഇനിയിപ്പോൾ പഞ്ചാര കുഞ്ചു അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓന് നല്ല കുട്ടിയായിട്ട് പഞ്ചാര കുഞ്ചുവിന്റെ കൂടെ ഇരിക്കണ ആ സമയം കൊണ്ട് വേഗം നമ്മുടെ അപ്പം ചുടൽ പരിപാടി നടത്തണം കേട്ടോ.
സാധാ പോലത്തെ
ഓ, നല്ലത്.
ബാക്കൊക്കെ ചവിട്ടി, ബാക്ക് ചവിട്ടി എന്നാലും.
ഇവിടെ ഒരാൾ ഷൂ ഇടാൻ കഷ്ടപ്പെടുകയാണ് കേട്ടോ. കുഞ്ഞുട്ടി ഇന്ന് പുതിയ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് പണിക്ക് പോണത്. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലയോ, കറണ്ട് പിടിച്ചിട്ട് ഒരാൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം സാധാ റബ്ബറിന്റെ ഷൂ ആണല്ലോ ഓലിടുക. അപ്പോൾ അതിൽ മാറി ഇനി മുതൽ ഈ ഷൂ ഇടണം എന്ന് ഓൽക്ക് നിയമം പ്രാബല്യത്തിൽ വന്നാണ്. അപ്പം ഇനി ഇന്നൊട്ട് ഈ ഷൂ ഇടാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ഇങ്ങനെ വള്ളി വെച്ച് കെട്ടിയുള്ള ഷൂ ഒക്കെ ഇടല് ആള് പൊതുവേ കുറവാണ് കേട്ടോ.
സമയം എന്തായി?
വേഗം വലിച്ചേറ്റാൻ പറ്റുന്ന ടൈപ്പ് ഷൂ ഇല്ലേ, വള്ളിയൊന്നും ഇല്ലാത്ത അങ്ങനത്തേതാണ് ഇടല്. അപ്പൊ ഇന്നാണെങ്കിൽ അജു സഹായിക്കാൻ കൂടിയിരിക്കണം കേട്ടോ.
പന്തളിക്കും കൂടി ഉണ്ടാവില്ല ഇവന്മാര് വലിയ.
അജുവിന് പിന്നെ അതൊക്കെ എക്സ്പേർട്ടാണ്. ഇവിടെ ഒരുത്തൻ പിന്നെ അതൊക്കെ നോക്കി കണ്ടും പഠിച്ച് ഞാനും ഇനി കുറച്ച് കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഇടാനുള്ളതല്ലേ എന്നുള്ള മട്ടത്തിൽ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഷൂ ഒക്കെ കെട്ടിക്കൂട്ടി റെഡിയായി. അതിന്റെ ഇടയിൽ ഇപ്പൊ മദ്രസ ഒക്കെ തുറന്നാണല്ലോ, നീയക്കുട്ടി ചായ ഒക്കെ കുടിച്ച് മദ്രസ് പോവാനും ഒരുങ്ങി ഇറങ്ങിയിരിക്കണം കേട്ടോ.
സലാം. കയ്യിലെന്താ?
അങ്ങനെ കുഞ്ഞുട്ടി ഷൂ ഒക്കെ കുത്തിക്കയറ്റി റെഡിയാക്കി പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ.
ജനുമോന് പിന്നെ അവൻ്റെ പതിവ് പല്ലവി കേട്ടോ. പോണ സമയത്ത് വെറുതെ ഒന്ന് കരയും ചില ദിവസങ്ങളിൽ കേട്ടോ. കൊണ്ടുപോകില്ലാന്ന് ഓനറിയാം, പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകില്ല, കരഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ അറിയാം. എന്നാലും ചിലപ്പോൾ ബിരിയാണി കിട്ടിയെങ്കിലോ എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ കരഞ്ഞാ ഒന്ന് കൊണ്ടുപോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ ചിലപ്പോൾ അവനെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ആ റോഡ് വരെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ. പക്ഷെ ഇന്നായിരുന്നു സമയം ഉണ്ടായിട്ടില്ല. ഷൂ ഒക്കെ കുത്തിക്കയറ്റി ആകെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആള് പോയി കഴിഞ്ഞ് ഞാനിതാ വെയിലൊക്കെ കണ്ടപ്പോൾ തീയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇടക്കും തലക്കൊക്കെ മഴ പെയ്യണോണ്ടേ അടുപ്പിന് കത്തിക്കിട്ടാനൊരു ചെറിയ പ്രയാസമൊക്കെ കാണിച്ചു കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ രണ്ട് ചകിരിയും ചിരട്ടയൊക്കെ വെച്ച് അങ്ങോട്ട് സെറ്റപ്പ് ആക്കിട്ടോ. പിന്നെ അങ്ങോട്ട് കത്തി പിടിച്ചാ പിന്നെ അങ്ങോട്ട് അങ്ങനെ കത്തിക്കോളും. അങ്ങനെ നമ്മളെ നീയക്കുട്ടി മദ്രസൊക്കെ വിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പൊ നീയക്കുട്ടീൻ്റെ തലയിൽ ഞാൻ ഇന്നൊരു പുതിയതായിട്ടുള്ളൊരു ഹെയർ ഓയിൽ പരീക്ഷിച്ച് തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ആളുകളൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ടൊക്കെ പറഞ്ഞപ്പോൾ ഞാനും നീയക്കുട്ടിക്ക് വാങ്ങി തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. വെക്കേഷനൊക്കെ അല്ലേ, 3 in 1 ആണ് കേട്ടോ. അപ്പോൾ ഡാൻഡ്രഫിന് പറ്റും, പിന്നെ ഹെയർ ലോസിന്, പിന്നെ ഹെയർ ഗ്രോത്തിനും. അപ്പോൾ ഹെയർ ലോസ് എൻ്റെ തലയിലുണ്ട്, ഹെയർ ഗ്രോത്തിന് മോളെ തലയിലുണ്ട് കേട്ടോ. ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഡാൻഡ്രഫ് അങ്ങനെ അങ്ങോട്ട് തലയിൽ ഒന്നുമില്ല. തലയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് കേട്ടോ താരാമ്പരി. പിന്നെ അതുപോലെ തന്നെ നീയക്കുട്ടിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നീരിറങ്ങും കേട്ടോ. അപ്പം നീരിറക്കമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാനും ഈ ഹെയർ ഓയിലൊന്ന് തേച്ച് നോക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. കാരണം നീയക്കുട്ടിക്ക് എന്ത് പരീക്ഷിച്ചാലും വേഗം നീരിറങ്ങി പിറ്റേന്ന് ജലദോഷിക്കാരം. പിന്നെ ഹെയർ ഓയിൽ ഏത് എണ്ണയാണെങ്കിലും തേക്കണീന് മുന്നേ മുടിയിലെ ജടയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വേണം തേക്കാൻ. അപ്പോഴേ നമുക്കത് തലയിൽ റിസൾട്ട് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ മുടി നല്ല തിക്കായിട്ടുണ്ട് എന്നൊക്കെ തോന്നും. പക്ഷെ എന്താ വെച്ചാൽ ഇന്നലെ എണ്ണ തേക്കാതെ മുടി പറപ്പിച്ചതാണ് കേട്ടോ. അതാണ് അങ്ങനെ തോന്നുന്നത്. അതിപ്പോൾ ശരിയാക്കി തരാം ഞാൻ. പിന്നെ ഈ താരാമ്പരി ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് എഴുതണം കേട്ടോ. അപ്പോൾ മുടിൻ്റെ ജടയൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഹെയർ ഓയിൽ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ നീയക്കുട്ടീൻ്റെ ഇങ്ങനെ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അതാ ഇങ്ങനെ കാണുമ്പോൾ മുടി കുറവാണ് കേട്ടോ. അപ്പോൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നെങ്കിലും ഈ ഹെയർ ഓയിൽ തലയിൽ തേച്ച് പിടിപ്പിക്കണം എന്നുള്ളത് പോലെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ ഏത് ആണെങ്കിലും തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതൊന്ന് അതിലൊന്ന് പിടിക്കാനുള്ള സമയം നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തുമ്പത്ത് ഇതാ ഇതേപോലെ ഉണ്ടായതുകൊണ്ട് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പ് പോലെ ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഹെയർ ഓയിലൊക്കെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ബ്ലഡിന്റെ സർക്കുലേഷനൊക്കെ ഉഷാറായിട്ട് നടക്കാനൊക്കെ ഒന്ന് മസാജ് ചെയ്ത് ഇതാക്കണം കേട്ടോ. അപ്പോഴുള്ളൂ നമുക്ക് ഒന്നുകൂടി റിസൾട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുക. പിന്നെ ഈ താരാമ്പരി എന്ന് പറയുന്നത് എല്ലാ ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പുകളിലും പിന്നെ തിരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റിലൊക്കെ ലഭ്യമാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പൊക്കെ തേടി പോകാൻ മടിയുള്ളവർക്ക് നമുക്ക് വീട്ടിലിരുന്നിട്ടും ഓർഡർ ചെയ്യാം. ആമസോണിൽ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഹെയർ ഓയിൽ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് ആമസോണിന്റെ ലിങ്ക്, പിന്നെ നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളി. അങ്ങനെ നീയക്കുട്ടിനെ എണ്ണ തേച്ച് വിട്ടിക്കണം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം ഓളെ കുളിപ്പിച്ചാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കാനുണ്ട്. ഇവിടെ ഇനല്ലോ നമ്മളെ വിറകൊക്കെ കൊണ്ടുവന്നിടുന്ന സ്ഥലം. അപ്പോൾ ആ വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ കുറച്ച് വിറക് തൊടു കൂടി അവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അപ്പോൾ ഇടക്കും തലക്കും മഴ ആയതുകൊണ്ട് അതൊക്കെ അവിടെ കിടന്ന് നനയലാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒരു ഭാഗത്ത് ആക്കി വെക്കട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടേക്കൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നോമ്പിന് 2 ദിവസം ഉമ്മ വന്നേ. ഇമ്മ അന്ന് ആ വിറകൊക്കെ ഞാനൊരു ഭാഗത്തേക്ക് ആക്കി തരാം, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അതൊരു ഭാഗത്തേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, ഇനിയിപ്പോൾ വേനലല്ലേ, അവിടെ കടന്നു തുടങ്ങിക്കോട്ടെ, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തോണ്ടൊന്ന് കത്തിച്ചോളാം എന്നൊക്കെ ഞാൻ വലിയ ഡയലോഗ് പറഞ്ഞതാണ്. പക്ഷെ വേനലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇപ്പം ഇടക്കും തലക്കും മഴയാണ് കേട്ടോ. ഇപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് അന്ന് ഉമ്മ പറഞ്ഞ് കേട്ടാൽ മതി, ഉമ്മ എടുത്ത് ആന്നെന്ന് പറഞ്ഞാൽ മതി, എന്നാ പിന്നെ ഈ പണിയൊന്നും ഉണ്ടാവൂലേ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഉമ്മ വിറക് വെട്ടിയടിച്ച് ഞാൻ കത്തി കയറ്റി ഞാൻ വന്നിട്ട് കേട്ടോ. അപ്പം ഞാനന്ന് കുറേ മരം മുറിച്ചതിന്റെയൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കിട്ടിയതൊക്കെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വലിച്ചിട്ടതേനി കേട്ടോ. പിന്നെ നോമ്പാകുമ്പോൾ ഈ വക പണികൾക്കൊന്നും ഞാൻ ഇറങ്ങൂല. അപ്പോൾ നോമ്പ് നോറ്റിയാണ്ടി വെയിലൊള്ളാൻ ഇറങ്ങിയാൽ വേഗം കുഴങ്ങും എന്നുള്ളതാണ് എന്റെ പോളിസി. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനത്തേനൊന്നും ഇറങ്ങൂല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞില്ലേ, ഇതൊക്കെ ഒന്ന് വെട്ടിയടിച്ച് ഒരു പാത്ത് കാക്കിയേക്കട്ടെ കേട്ടോ. പിന്നെ എന്റെ ബാക്കിൽ ആ മല പോലെ കാണുന്നത് കുറച്ച് കത്തിക്കാനുള്ള ഇലകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തെ ഇലകളായി അതങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എടക്കും തലക്കും ഇപ്പോൾ ഒന്നരാടം പറയുന്ന മാതിരി മഴയാണ്. അപ്പോൾ പിന്നെ അതിങ്ങനെ നനയും. അപ്പോൾ അവിടെ പിന്നെയും അടിച്ചു വരുന്നതൊക്കെ അതിന്റെ മുകളിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ വിറകൊക്കെ ചിലപ്പോൾ വെട്ടിയടിച്ച് റെഡിയാക്കി വെച്ചാൽ മഴ പോവുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വിറകുകളൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ ഭയങ്കര വെയിലായപ്പോൾ ഞാനിവിടെ ഇട്ട് പോന്നു കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ഇലകൾ ഒക്കെ ഒന്ന് കത്തിച്ചും ചെയ്തിട്ടുണ്ടേനെ. പിന്നെ അപ്പം ഞാൻ വിറക് കുറച്ച് അവിടെ മൂടിയിട്ടിരിക്കണ്, ഇതാ കുറച്ച് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഇല ആടണമില്ല, മാങ്ങ നന്നായിട്ട് ആടണുണ്ട്. അത് സൈക്കോയായി ഞാനൊന്ന് ആട്ടി വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഹെയർ ഓയിൽ താരാമ്പരി നിങ്ങളാരെങ്കിലൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് പറയുക.
പിന്നെ ആ ഹെയർ ഓയിൽ ഞാൻ പറഞ്ഞില്ലേ, മെഡിക്കൽ ഷോപ്പുകളിലും അങ്ങനെയൊക്കെയാണ് ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ ഓൺലൈനിലും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആമസോണിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കണ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. പിന്നെ വീഡിയോസ് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റായിട്ട് അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.